My dear friends, നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയാലോ? എന്താ കൊണ്ടാണെന്നറിയണ്ടേ? ഉണ്ടോ, കരിക്കും കൊണ്ട് നമുക്കൊരു കേക്ക് ഉണ്ടാക്കാം. ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Keralam By Sosamma. ആദ്യം ഈ കരിക്ക് വെട്ടി എടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ രണ്ട് മുട്ടയും ഒരു ഗ്ലാസ് മൈദപ്പൊടി ചേർക്കുക. എന്നിട്ട് അടിച്ച് ഇച്ചിരി നേരം വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ച് ചീനച്ചട്ടിയിൽ, കുക്കറില്ലാത്തവർക്കും അല്ല ഓവനില്ലാത്തവർക്കും ഉണ്ടാക്കണ്ടേ? ഇതാ കണ്ടോ, എൻ്റെ ഓവൻ കണ്ടോ? കുറച്ച് മിറ്റിൽ വാരിയിട്ടിട്ട് അതിലേക്ക് ഇതുപോലെ വെക്കുക. ഓവനുണ്ട് കേട്ടോ, എന്നാലും ഓവനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ പാവങ്ങൾക്കും ഇത് ഉണ്ടാക്കണ്ടേ? അപ്പം അവരുണ്ടാക്കിക്കോട്ടോ. അതിനാണ് ഇങ്ങനെ കാണിച്ചത്. എനിക്ക് ഓവനതാ അവിടെ ഒരു കണ്ടോ ഇരിക്കുന്നത്, ഓവനുണ്ട്. പക്ഷേ ഇത് ഇല്ലാത്തവർക്കും ഉണ്ടാക്കണമല്ലോ. പാവങ്ങൾ ഇഷ്ടമുള്ള ഞങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളാണ്. അപ്പോൾ ഇല്ലാത്ത പാവങ്ങൾക്ക് ഉണ്ടാക്കണമല്ലോ. ഏത് കേക്കും ഇതിലുണ്ടാക്കാം നമുക്ക്. ആയില്ല, ആകുന്നേ ഉള്ളൂ. കരിക്കും കൊണ്ട് കേക്ക് ഉണ്ടാക്കുന്നത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ല രുചിയുള്ള കേക്കാണ്. ഇതായില്ല, ആകട്ടെ അപ്പോഴത്തേക്ക്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കരിക്ക് കൊണ്ട് കേക്ക് ഉണ്ടാക്കി മുമ്പ് ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നാലും കാണാത്തവരുണ്ടായി കാണാത്ത വെച്ച് ഉണ്ടോ. കരിക്കാദ്യം വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ എടുത്തിട്ട് അരച്ചെടുക്കുക. നല്ലപോലെ അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ട് മുട്ടയും കൂടെ ചേർക്കുക. എന്നിട്ട് നമുക്കിതുപോലെ മണലോ മിറ്റിലോ എന്തായാലും വേണ്ടിയില്ല, അടിക്ക് ഇട്ടിട്ട് ഇതിൽ വെച്ചാൽ ചിലപ്പോൾ അടി കരിയത്തില്ല. എന്നിട്ട് അതിലേക്ക് നമ്മൾ കേക്കിന് ചേർക്കുന്ന എല്ലാ സാധനവും ചേർത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. നല്ല എന്ത് രുചിയാണെന്നറിയാം ഇതിന്. വെന്തിട്ട് ഞാൻ മുറിച്ച് കാണിക്കാം കേട്ടോ. കരിക്കും കൊണ്ട് കേക്ക് ഉണ്ടാക്കിയത്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Sosamma Kitchen, Food Channel Keralam by Sosamma.
കരിക്കിൻ കൊണ്ട് കേക്ക് ഉണ്ടാക്കി. ഇത് കേക്ക് ഇളകി വരുന്നുണ്ട്.